അസ്സാം വലൈക്കുറമത്തല്ലാ ബസ്മില്ല അലഹമുല്ല വസല ആലബീൻ മുഹമ്മദ് ഒരു വിഷയം ഷിർക്കാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ രാത്തിലോ അതായത് സത്തയിലോ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലോ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളിലോ പങ്കു ചേർക്കുമ്പോഴാണ് അള്ളാഹുവിൽ ഷിർക്ക് സംഭവിച്ചു അല്ലെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് പറയൽ എന്നാൽ വിശുദ്ധ ഖുർആാനിലെ രണ്ടാമധ്യായം സൂറത്തു അൽ ബക്കറ അതിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ അയത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട് അതിൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ് ലാ തഹുദു ഹുസീനത്തുൻ വലാനവും അള്ളാഹുവിന് ഉറക്കമോ മയക്കമോ ബാധിക്കുകയില്ല എന്നാൽ ഇന്ന് അതേ വിശേഷണം ഔലിയാക്കന്മാർക്കുണ്ട് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായ കാര്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതിന് വേങ്ങര സഖാഫിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുഖാമുഖത്തിൽ ഒരു ഉസ്താദ് മറുപടി പറയുമ്പോൾ ഈ വിഷയം എടുത്തു പറയുന്നുണ്ട് ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം അല്ലേ ഏതൊരു ക്ലിപ്പിലുണ്ട് ലാ ലാ തൗഹുദു തൗഹുദു അള്ളാഹു താലാക്ക് ഉറക്കമില്ല അതുപോലെ തന്നെ തൂക്കി ഉറക്കമോ ഉറക്കമല്ലാത്ത ആളാണ് അല്ലാഹു ഈ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം അതേ രൂപത്തിൽ പിന്നെ മഹാന്മാരായ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട് ഏതോ ഒരു ക്ലിപ്പിലല്ല സമസ്ത ആശയം പേറിയ സമസ്തയുടെ വലിയ വലിയ ഉസ്താദന്മാരിൽ നിന്ന് പഠിച്ച പ്രത്യേകിച്ച് അബൂബക്കർ എ പി അബൂബക്കർ ഉസ്താദിനെ പോലെയുള്ള ആളുകളിൽ നിന്നൊക്കെ പഠിച്ച ശിഷ്യന്മാർ അവർ ധറസ് എടുക്കുമ്പോ ഓതി കൊടുക്കുന്ന ഒരു വിഷയമാണ് ആ ക്ലിപ്പൊന്ന് നമുക്ക് കേട്ടാലോർ പറഞ്ഞു അതെ ആയത്തുൽ കുർസിയിൽ പറഞ്ഞു എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു ആ വിഷയത്തെ അള്ളാഹുവിന് മാത്രമുള്ള അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളെ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ചാർത്തി കൊടുക്കുകയാണ് ഈ ഉസ്താദ് നമുക്കൊന്ന് കേൾക്കാം അങ്ങനെ തന്നെയാണ് എല്ലാം കൂട്ടി മനസ്സിലാക്കണം കേട്ടോ വലിയും അങ്ങനെ തന്നെയാണ് എല്ലാം അള്ളാഹുവിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം വലിയ ചേർത്തു മനസ്സിലാക്കണം വലിയും അങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് ഇനി അദ്ദേഹത്തിന്റെ വാദം എന്ത് അതിനുള്ള തെളിവെന്ത് എന്ന് കൂടി നമുക്ക് കേൾക്കാം ഏ ലാമു

ചോദിച്ച വ്യക്തിയോട് തിരിച്ചു മറുപടി പറയുന്നു റസൂൽ അള്ളാഹി സല്ല അലൈവ് സല്ലമ്മ രാത്രി ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ആദ്യം നാല് റക്കായത്ത് നിസ്കരിച്ചിട്ട് ഒരല്പം വിശ്രമിക്കും എന്നിട്ട് ഐസ പറയുന്നത് അതിൻ്റെ വണ്ണവും വലിപ്പവും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചോദിക്കരുത് അത് വർണ്ണിക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്രയും മനോഹരമായ ദീർഘമുള്ള അവർണനീയമായ സംഭവമാണ് എന്ന് പറയുന്നുണ്ട് എന്നിട്ട് റസൂൽ സല്ല അലിസ്ല്ലമ്മയുടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് വീണ്ടും പറഞ്ഞു വീണ്ടും നാല് റക്കായത്ത് നിസ്കരിക്കും അങ്ങനെ പ്രവാചകനൊന്ന് റെസ്റ്റിങ്ങനെടുക്കുമ്പോൾ അങ്ങനെ അതിനിടയിൽ ഒരു ചെറിയൊരു ഇടവേള എടുക്കുന്ന സമയത്ത് റസൂലൊന്ന് തൂങ്ങി ഉറങ്ങും സല്ലല്ലാഹു അലഹി വസ്ല്ലം അപ്പോൾ ആഷറുല്ലാഹ പെട്ടെന്ന് ചോദിക്കുകയാണ് റസൂലെ അതനാ അൻ അൻതൂത്തിറ പ്രവാചകരെ താങ്കൾ ഒറ്റയായി നിസ്കരിച്ച് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഉറങ്ങുകയാണോ എന്ന് പ്രവാചകൻ സല്ലാഹു അല്ലെ വല്ലയോട് ചോദിക്കുന്നുണ്ട് അപ്പോൾ പ്രവാചകൻ പറയാണ് ഫക്കാലയ ഐഷ ഐഷ ഇന്ന ഐ നയ്യ തനാമാനി എൻ്റെ ഇരു കണ്ണുകളും മാത്രമാണ് ഉറങ്ങുന്നത് എൻ്റെ ഹൃദയം ഉറങ്ങുന്നില്ല എന്ന് ആദരവായ റസൂൽ കരീം സല്ലു അലൈവല്ല പഠിപ്പിക്കുന്നു ഈ ഹദീസിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് അള്ളാഹു ഉറങ്ങാത്തതുപോലെ അള്ളാഹു മയങ്ങാത്തതുപോലെയാണ് ഔലിയാക്കന്മാർ ഉറങ്ങാത്തതും മയങ്ങാത്തതും എന്ന് ഇദ്ദേഹം പഠിപ്പിക്കുന്നു എത്ര വലിയ വൈരുദ്ധ്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റസൂൽ അള്ളാഹിസല്ലാവിസ്ലമിയുടെ മറ്റൊരു ഹദീസിൽ പ്രവാചകനെക്കുറിച്ച് പഠിക്കാനും പ്രവാചകനിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രവാചകനെ പോലെയൊക്കെ അന്ന് ആയിത്തീരാനും പരിശ്രമിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി മൂന്നാളുകൾ വന്നിട്ട് പ്രവാചകൻ എങ്ങനെയാണ് എന്ന് ഐഷർ അല്ലി അള്ളഹുനോട് ചോദിക്കുന്നുണ്ട് ആ സമയത്ത് അവർ പ്രവാചകൻ തലസിലമ്മയുടെ ജീവിത സാഹചര്യങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് മനസ്സിലാക്കിയ സമയം ഓരോ ആളുകളും ഓരോ തീരുമാനങ്ങളെടുക്കുന്നു അതിലൊരാൾ തീരുമാനിച്ചു ഞാൻ ഇനി വിവാഹം കഴിക്കുകയില്ല ഈ വാദത്തിൽ കഴിയാം മറ്റേ രണ്ടാമത്തെ ആൾ തീരുമാനമെടുക്കുകയാണ് ഇനി രാത്രി ഉറങ്ങുകയില്ല രാത്രി പൂർണ്ണമായി നിസ്കരിക്കും മൂന്നാമത്തേൾ തീരുമാനമെടുത്തു ഇനി നോമ്പ് ഒഴിവാക്കുകയില്ല എല്ലാ ദിവസവും നോമ്പ് എടുക്കും ഇത് പ്രവാചകൻ സല്ലു അലൈ സ്വല്ല അറിഞ്ഞപ്പോൾ പ്രവാചകൻ പറയാണ് ഇന്നമ അന അലമുക്കും ബില്ല നിങ്ങളെക്കാൾ അള്ളാഹുവിനെക്കുറിച്ച് അറിയുന്നവൻ ഞാനാണ് അഹ്ഷാക്കും ലഹു അവൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവനും ഞാനാണ് വലാ കിന്നി അക്കൂമു വ അനാമു ഞാൻ രാത്രി നിസ്കരിക്കുന്നു അതുപോലെ രാത്രി ഉറങ്ങുന്നു ഈ ഹദീസിൽ നിന്ന് പ്രവാചകൻ പഠിപ്പിച്ചു വീണ്ടും ബാക്കി നമുക്ക് കാണാൻ പറ്റും വ അസൂമു വ ഉഫ്തിറു ഞാൻ നോമ്പെടുക്കും നോമ്പ് ഒഴിവാക്കും വ അതസൌവജു നിസ രാ പെണ്ണുങ്ങളെ വിവാഹം കഴിക്കും അതായത് ഭാര്യമാരെ സ്വീകരിച്ചിട്ടുണ്ട് ഫമൻ റഹിബ അൻ സുന്ന ഫലൈസമിന്നി എൻ്റെ സുന്നത്തിൽ നിന്ന് ആരാണോ പിന്തിരിഞ്ഞ് കളയുന്നത് മാറി നിൽക്കുന്നത് അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല അലി സ്വലമ പഠിപ്പിക്കുമ്പോൾ ഇതിൽ ആദ്യം എണ്ണിയത് ഒലാക്കിന്നി അക്കൂമു വ അനാമു ഞാൻ രാത്രി നിസ്കരിക്കുകയും അതുപോലെ രാത്രി ഉറങ്ങുകയും ചെയ്യും എന്ന് പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ പ്രവാചനേക്കാൾ വലുതല്ലല്ലോ ഈ ഔല്യാക്കന്മാരെന്ന് അറിയപ്പെടുന്ന ആളുകൾ അങ്ങനെ ഒരിക്കലും പ്രവാചകനേക്കാൾ വലിയ ആളല്ലല്ലോ അഷ്റഫുൽ ഖൽക്ക് ആരാണ് പ്രവാചകൻ സല അലി സ്ലമയാണ് ആർക്കും തർക്കമില്ലാത്ത വിഷയമാണ് എന്നാൽ ഇവിടെ അള്ളാഹുവിനെ പോലെ ഉറങ്ങാത്ത മയങ്ങാത്ത ആളാണ് സി എം എന്നും അതുപോലെ തന്നെ ഔലിയാക്കന്മാരെയാണ് എന്നും അള്ളാഹുവിനെക്കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ ഇങ്ങനെ തന്നെ മനസ്സിലാക്കണം ഔലിയാക്കന്മാരും അങ്ങനെ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ഇവിടെ സമസ്തയിലെ ഉസ്താദന്മാർ പഠിപ്പിച്ചു വിടുമ്പോൾ ആ അലവി സക്കാഫിയുടെ ആദർശ മുഖാമുഖത്തിൽ ഇവരുടെ ഹൊക്കുമുകൾ പറയുന്നുണ്ട് അത് നമുക്കൊന്ന് കേൾക്കാം അള്ളാഹു പോലെ തന്നെയുള്ള ഉറക്കവും അതുപോലെ തൂക്കി അതൊക്കെ എന്ത് അതേ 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 അവസ്ഥ അവസ്ഥ ഔലിയാക്കൾക്ക് ഔലിയാക്കൾക്ക് രൂപത്തിലുള്ള രൂപത്തിലുള്ള ഉണ്ട് ഉണ്ട് എന്ന് എന്ന് വാദിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് അതേ രൂപത്തിലുള്ള അവസ്ഥ അവൻ ഇസ്ലാമിൽ നിന്ന് ഔട്ടാണ് ഇനിയിപ്പോ മുജാഹിദുകൾ സമസ്തക്കാരെ കാഫിറാക്കി എന്ന് പറഞ്ഞൊന്നും വരേണ്ടതില്ല നിങ്ങളുടെ കൂട്ടത്തിലുള്ള അലവിസക്കാഫിയുടെ ടീം തന്നെയാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നുള്ളത് അതുകൊണ്ട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് വരിക എന്നതാണ് അതിൻ്റെ ഒരു പരിഹാരം അള്ളാഹു സുബഹാനോ ഈ ദീനിൽ ശരിയാവണ്ണം അതിനെ മനസ്സിലാക്കി അടിയുറച്ച് നിൽക്കാൻ തൗഫീക്ക് നൽകട്ടെ അസ്ലാം വലൈക്കു വറഹമത്തല്ലാഹി വബർക്കാത്തു